Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ Company board LGS ബന്ധപ്പെട്ട ഒരു സെഷനാണ്. അപ്പം നമുക്ക് സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ സെഷൻസ്, കോണ്ടന്റ് ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതുപോലെ പ്രോഡക്റ്റും കോഴ്സുകളൊക്കെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ, ലൈവ്, പിന്നെ അതോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റ്, റിവിഷൻ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ Company board LGSന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പല ഉദ്യോഗാർത്ഥികളും വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ടൊക്കെ ഉണ്ട്, ടീച്ചർ എന്നാ ഇനി നോട്ടിഫിക്കേഷൻ വരുന്നത്? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അത്യാവശ്യം വേക്കൻസികളുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും വളരെ ആങ്സൈറ്റി ആയിട്ട് തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനെ കാത്തിരിക്കുന്നത്. അപ്പൊ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കമ്പനിയിൽ പറഞ്ഞതുപോലെ ആർക്കൊക്കെ അപേക്ഷിക്കാന്ന് വെച്ചാൽ സാധാരണ ഒരു LGS exam degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ Company board LGS എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ആയിട്ട് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഈ ഒരു നോട്ടിഫിക്കേഷനെ മാത്രം ബേസ് ചെയ്ത് പഠിക്കരുത്. നിങ്ങളുടെ മുന്നിൽ ഇഷ്ടംപോലെ എക്സാംസുകളുണ്ട്. അതായത് 10th ലെവലിൽ ഇപ്പം ASM assistant salesman almost എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ലബോറട്ടറി അസിസ്റ്റന്റ്, സെക്രട്ടേറിയറ്റ് OA ഒക്കെ പ്രിലിംസ് ഒക്കെ കിട്ടിയവർക്ക് അതിന്റെ മെയിൻസ് എക്സാം ഉണ്ട്. അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനം വരും. അതിന്റെ കൂട്ടത്തിൽ Company board LGSനുമായിട്ടുള്ള പ്രിപ്പറേഷനും മുന്നോട്ട് കൊണ്ടുപോകുക. അല്ലാതെ ഈ ഒരു എക്സാമിനെ മാത്രം കാത്ത് നിങ്ങൾ ഇരിക്കരുത്. അപ്പൊ ഇനി നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ഇതിന്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് 609/2021. നോട്ടിഫിക്കേഷൻ വരുന്നത് 2021-ലും എക്സാം നടക്കുന്നത് 17/5/2023-ലാണ്. റാങ്ക് ലിസ്റ്റ് വന്നത് 12/1/2024-ലാ. കട്ട് ഓഫ് 76.67 ആയിരുന്നു. മെയിൻ ലിസ്റ്റില് 4038 പേരും സപ്ലിമെന്ററിയില് 4055 പേരുമാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. കട്ട് ഓഫ് നോക്കിക്കേ, 76.67 നല്ല കട്ട് ഓഫ് ആണ് വരുന്നത്. ഇപ്പൊ Company board LGS എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് LGS ലെവലുള്ള എക്സാം അല്ല, അപ്പൊ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എക്സാം. ആ ഒരു തിങ്കിങ്ങിന് തെറ്റാണ്. ക്വസ്റ്റ്യൻ അത്യാവശ്യം നല്ല ടഫാണ്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, കോമ്പറ്റീഷൻ കൂടുതലാ. ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഈ 76.67 കട്ട് ഓഫ് മെയിൻ ലിസ്റ്റില് 4038 പേരും ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ 12/1/2024 വന്ന റാങ്ക് ലിസ്റ്റ് 2027 ജനുവരി മാസം വരെ വാലിഡിറ്റി ഉണ്ട്. നിങ്ങൾക്കറിയാം PSCയുടെ ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് 3 വർഷമാണ്. അപ്പൊ ഇതിപ്പോ വന്നിട്ട് ഏകദേശം 1.5 വർഷമായി. 2000-ന് മുകളിൽ നിയമനങ്ങൾ നടന്നു.
ഇനിയും ആ ഒരു റേഞ്ചിൽ തന്നെ നിയമനങ്ങൾ പ്രതീക്ഷിക്കാം. മെയിൻ ലിസ്റ്റിലുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും ജോലി കിട്ടും. ഈ റാങ്ക് ലിസ്റ്റിന്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പൊ ഇത്രയധികം ഒഴിവുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നത്, ഇത് എന്നാണ് നോട്ടിഫിക്കേഷൻ, പിന്നെ ഡിഗ്രി ഉള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാന്നുള്ളത്. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഈ ഒരു പരീക്ഷ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പരീക്ഷയെ മാത്രമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്. 10th ലെവലിൽ ഇപ്പൊ നിങ്ങൾ ഒരു എക്സാം ആണ് നിങ്ങൾ എക്സ്പെക്ട് പഠിക്കുന്നത്, ഇപ്പൊ ഡിഗ്രി ലെവലൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ കൂട്ടിയാൽ കൂടില്ല എന്നുള്ളൊരു 10th ലെവലിലായിരിക്കും. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ASM ഉണ്ട്, ഒരൊറ്റ എക്സാമേ ഉള്ളതിന്. അതേപോലെ തന്നെ നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം വരും. ആ ടൈമിൽ തന്നെ company board LGS notification നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം എല്ലാത്തിനും ചേർന്നുകൊണ്ട് ഒരു പഠനം അങ്ങോട്ട് കൊണ്ടുപോവുക. പിന്നെ ഇതാകുമ്പോൾ സിലബസ് ഇച്ചിരി വ്യത്യാസമുണ്ട്. LGSന്റെ സിലബസ് അല്ലേ, മറ്റേത് village field assistant 10th level syllabus ആണ്. അപ്പൊ രണ്ടും രണ്ട് സിലബസ് ആണ്. അതിലില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, ഇവിടെ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വില്ലേജ് ഫീൽഡിന് അസിസ്റ്റന്റിനും പഠിക്കണം. അപ്പൊ അതും കൂടെ നിങ്ങൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക. അല്ല നമ്മൾ ഒരു എക്സാമിനെ ബേസ് ചെയ്ത് ഒരിക്കലും ഇരിക്കല്ല്, ഇത് പോയി കഴിഞ്ഞാൽ അടുത്തത് കിട്ടും എന്ന രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് PSC ഇന്ന് പഠിച്ച് നാളെ ഇപ്പൊ കിട്ടുന്നതല്ല. ചിലവരൊക്കെ പറയും എനിക്ക് 3 മാസം ഞാൻ പഠിച്ചപ്പോ കിട്ടി, അതെങ്ങനെ കിട്ടി? അപ്പൊ അവർക്കൊക്കെ നിങ്ങൾ ഓർത്ത് നോക്കുക, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ അക്കാഡമിക്കിൽ നല്ല ബേസ് ഉള്ളവരായിരുന്നിരിക്കണം. അല്ല നമ്മളിപ്പോ ഒരു സബ്ജക്റ്റിലെ പുറകാണ്, എനിക്കിപ്പോ മാത്സ് അറിയില്ലെങ്കിൽ നിങ്ങൾ മാക്സിമം മാത്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതിന് പകരം അത് അവോയ്ഡ് ചെയ്യുക, ആ സബ്ജക്റ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറുള്ള ഒരു സബ്ജക്റ്റ് പഠിച്ച് അങ്ങനെ മുന്നോട്ട് പോകരുത്. നമുക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് എല്ലാ ദിവസവും നമ്മുടെ സ്റ്റഡി പ്ലാൻ ഉൾപ്പെടുത്തണം. പഠനത്തിൽ എപ്പോഴും കൺസിസ്റ്റൻസി ഉണ്ടാവണം. പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല, അത് ഷുവർ ഉള്ള കാര്യമാണ്. സോ വെയിറ്റ് ചെയ്യുക, പഠനത്തിൽ കൺസിസ്റ്റൻസി ഉണ്ടാവുക, അതൊക്കെ ഈ ഒരു PSC prepare ചെയ്യുന്ന ഉദ്യോഗാർത്ഥി ചെയ്യേണ്ടതാണ്. അതുപോലെ മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എവിടെ നിന്ന് മോക്ക് ടെസ്റ്റ് കിട്ടും എന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ ഇഷ്ടം പോലെ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ പ്ലേ സ്റ്റോർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. ഇവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമുക്ക് ഗെയിം പോലെ പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് പഠിക്കാൻ ഇഷ്ടം പോലെ കോണ്ടന്റുകൾ, മോക്ക് ടെസ്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. സോ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.